Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് ഐസ്ക്രീം മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഫുൾ നൈറ്റ് വെക്കണം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കണ്ടറിയാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ ഐസ്ക്രീം മേക്കിങ്ങിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 6 മാങ്ങ കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത് ആവശ്യമായിട്ടുള്ളത് കണ്ടില്ലേ, ഷുഗർ വേണം കേട്ടോ നമുക്ക്, പിന്നെ മാംഗോ വേണം, വിപ്പിംഗ് ക്രീമും വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഷുഗറും മാംഗോയും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ വിപ്പിംഗ് ക്രീം ഇടുക. അപ്പോൾ ഇനി അതിൻ്റെ വിശേഷങ്ങളോട് കിടക്കാം. നമുക്കിനി മിക്സിയിലോട്ട് നമ്മൾ മാംഗോ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം സ്പൂണായതുകൊണ്ട് അതിന് കിട്ടാനുള്ള ചാൻസസ് കുറവാണെന്നാണ് നമ്മൾ. 6 മാങ്ങ ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഷുഗർ ഇട്ടാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ മാംഗോയും ഷുഗർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മിക്സി കൈപ്പിടിയിൽ നമ്മൾ ഈ മാംഗോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മിക്സിയിലൊക്കെ അടിച്ചിട്ട് കാണാം. അപ്പോൾ ഞാനിത് ചൂട് ഇത് പിന്നെ പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് അടിക്കാം. ഗായ്സ്, നമ്മളിപ്പോൾ വെള്ളമില്ലാതെ മാംഗോയും ഷുഗറും അടിച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ടോ, നല്ല ഗുളുഗുളുവായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വിപ്പിംഗ് ക്രീം നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കണം. ഇത് നമുക്ക് നല്ലോണം വിപ്പ് ചെയ്ത് വെക്കണ്ടോ, ഇത് പതപ്പിച്ചെടുക്കണം. നമുക്ക് വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഫുൾ ഒഴിക്കണ്ടേ ഗായ്സ്. വിപ്പിംഗ് ക്രീം തന്നെയല്ലേ അണ്ണ ഇത്? ഓക്കെ ഗൈസ്, നമ്മളിത് നമുക്ക് ഈ നമ്മളെ മെയിൻ ടൂളുകൊണ്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പൊ ഗൈസ്, അപ്പോൾ ഇപ്പം ഇത്തിരി പണിയാണ്, പണിയൊന്നുമില്ല, പക്ഷെ എനിക്ക് ചെറുതായിട്ടൊരു പണിയുണ്ട്. അതുകൊണ്ട് എൻ്റെ ദീദിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ പതപ്പിച്ചെടുക്കണം കേട്ടോ. വിപ്പിംഗ് ക്രീം നല്ല വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇനി നമുക്ക് ഈ മാംഗോന്റെ പൾപ്പ് വിപ്പിംഗ് ക്രീമിലോട്ട് ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ നല്ലോണം. അപ്പൊ നമുക്കിത് കിട്ടുകൊടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മളെ മാംഗോ പൾപ്പും വിപ്പിംഗ് ക്രീമും നമ്മൾ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്, നല്ല യെല്ലോ കളർ ആക്കിയിട്ടുണ്ട്. ഇനി വേണ്ടവർക്ക് ഇതിൽ കളർ ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് നല്ല ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒരു ദിവസം മൊത്തം ഫ്രീസറിൽ വെക്കണം. എന്നിട്ട് നമ്മൾ നാളെ എടുക്കുള്ളൂ കേട്ടോ.
Guys, നിങ്ങൾക്ക് ഇതെന്താണെന്ന് ഓർമ്മയുണ്ടോ? കാരണം നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫുള്ളായിട്ട് വെക്കണമെന്ന്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തുറന്നു നോക്കാം ജസ്റ്റ്. അപ്പോൾ 3, 2, 1, തുറക്കാൻ പോണേ. വാവ്, നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സ്പൂൺ എടുക്കാം. ആ, ഫ്രീസ് ആയിട്ടുണ്ട്, അടിപൊളിയാണ്. നമ്മളെ ഐസ്ക്രീം എങ്ങനെയാവോ ഇതാവുക അതേമാതിരി തന്നെയാണ് കേട്ടോ. നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. അപ്പൊ നമ്മൾ അത്ര ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഈ മാംഗോന്റെ സോൾട്ടിങ്ങും പുളിപ്പും ഈ പിന്നെ ഈ മധുരമൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. നമ്മൾ അത്ര ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ അടുത്തൊരു മനോഹരമായ വീഡിയോയിലായിട്ട് നിങ്ങൾ നമ്മൾ കാത്തിരിക്കുക. ടാറ്റാ. ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം മറക്കല്ലേ. ബെൽ ബട്ടൺ കുത്തി പൊട്ടിച്ചേക്ക്.